നമസ്കാരം. വിക്രമാദിത്യന്റെ കഥകളിലെ വിദ്യാസാഗരൻ എന്ന ബ്രാഹ്മണ യുവാവിന്റെ കഥയാണ് നമ്മൾ കേട്ടത്. അദ്ദേഹം 4 കന്യകമാരെ വിവാഹം കഴിച്ചു. ദേവശാസ്ത്ര വിധി പ്രകാരം ആദ്യം ബ്രാഹ്മണ സ്ത്രീ, 2 ഒരു ക്ഷത്രിയ യുവതി, മൂന്നാമതായി വൈശ്യ തരുണി, നാലാമതായിട്ട് അദ്ദേഹത്തെ കാമിച്ച വിദ്യാസാഗരന്റെ ഭാര്യയായി തീരണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിച്ച മന്ദാകിനി എന്ന ശൂദ്രസ്ത്രീ. ഇങ്ങനെ 4 പേരെയും വിവാഹം കഴിച്ചുകൊണ്ട് വിദ്യാസാഗരൻ തന്റെ സ്വന്തം രാജ്യമായ പാടലീപുത്രത്തിലേക്ക് എത്തി. ഇനി എന്തായി നോക്കാം അല്ലെ? വിദ്യാസാഗരന്റെ കഥ തുടരുന്നു. കാലം കഴിഞ്ഞു. കുറെ കാലത്തിന് ശേഷം വിദ്യാസാഗരന്റെ 4 ഭാര്യമാരും പ്രസവിച്ചു. ബ്രാഹ്മണ സ്ത്രീയിലുണ്ടായ മകന് വരരുചി എന്ന് പേരിട്ടു. രണ്ടാമതായി ക്ഷത്രിയ സ്ത്രീയിലുണ്ടായ മകന് വിക്രമാദിത്യൻ എന്ന് പേരിട്ടു. മൂന്നാമതും നമ്മുടെ വൈശ്യ സ്ത്രീയിലെ ഒരു മകൻ തന്നെയാണ് ഉണ്ടായത്. ആ മകന് ഭട്ടി എന്നും പേര് കൊടുത്തു. മന്ദാകിനിയിലുണ്ടായ മകനാണ് ഭർതൃഹരി. ഈ 4 കുമാരന്മാരും സ്വന്തം ഒരേ വീട്ടിൽ തന്നെ വളരെ സ്നേഹത്തോടുകൂടി സഹോദരന്മാരായിട്ട് തന്നെ വളർന്നു വന്നു. 4 പേർക്കും അച്ഛൻ ഒട്ടും മോശമല്ലാത്ത പണ്ഡിതനാണല്ലോ. തീർച്ചയായിട്ടും 4 മക്കളും അതിനേക്കാൾ ഉന്നതിയിലുള്ള പാണ്ഡിത്യത്തോടുകൂടി വിദ്യാഭ്യാസം തുടർന്നുകൊണ്ടിരുന്നു. 4 വേദങ്ങളിലും 18 പുരാണങ്ങളിലും 64 കലകളിലും ഓരോ എന്തൊക്കെ പുതിയ പുതിയ അറിവുകളുണ്ടോ നമ്മുടെ വിദ്യാസാഗരൻ അതെല്ലാം മക്കൾക്കും അഭ്യസിക്കാൻ കഴിഞ്ഞു. 4 മക്കളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നിലയിൽ വളർന്നു വന്നു. എല്ലാ 4 മക്കളും തമ്മിൽ വലിയ സ്നേഹവും വിശ്വാസവും പരസ്പര ധാരണയുണ്ടെന്ന് കണ്ട് സന്തോഷത്തോടെയാണ് കുടുംബം നടന്നത്. കാലം ചെല്ലുന്തോറും നമ്മുടെ കലിംഗ രാജാവ് വയ്യാണ്ടായി. അദ്ദേഹം തന്റെ മരുമകനായിട്ടുള്ള, അദ്ദേഹത്തിന് ഒറ്റ മകളെ ഉണ്ടായിരുന്നുള്ളൂ. ആ മകളെയും അദ്ദേഹത്തിന്റെ മകനാണല്ലോ നമ്മുടെ വിദ്യാസാഗരൻ, മരുമകനായിട്ടുള്ള വിദ്യാസാഗരനെയും കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി. താമസിയാതെ തന്നെ രാജാവ് വിദ്യാസാഗരനെ അടുത്ത രാജാവായിട്ട് അഭിഷേകം ചെയ്തു. അധികം താമസിയാതെ തന്നെ കലിംഗ രാജാവ്, അതായത് നമ്മുടെ വിദ്യാസാഗരന്റെ ജാമാതാവ് മരണപ്പെട്ടു. രാജ്യം ഭരിക്കുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്തം വിദ്യാസാഗരന്റെ തലയിലായി. പക്ഷെ അതിൽ യാതൊരുവിധ സങ്കോചവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. കാരണം അത്രയ്ക്ക് പണ്ഡിതനാണ്, അറിവുള്ളവനാണ്, ലോകത്തിലുള്ള എല്ലാ കലാശാസ്ത്രങ്ങളെ കുറിച്ചും അപാരമായ പാണ്ഡിത്യമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ വിദ്യാസാഗരന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിൽ കലിംഗ രാജ്യം നാൾക്ക് നാൾ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടേയിരുന്നു. അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് വളർന്നുകൊണ്ടേയിരുന്ന കലിംഗ രാജ്യത്തിലെ സന്തോഷത്തോടുകൂടി ജനങ്ങളും ഈ പറഞ്ഞ 4 മക്കളോടുകൂടി വിദ്യാസാഗരനും 4 ഭാര്യമാരും ജീവിച്ചിരുന്നു.
കുറേ കാലം കഴിഞ്ഞു, വിദ്യാസാഗറിനും വയസ്സായി തുടങ്ങി. അദ്ദേഹത്തിനും കുറേശ്ശെ കുറേശ്ശെ ഇനി മുന്നോട്ട് പോകാൻ വയ്യ എന്നുള്ള ഒരു സ്റ്റേജ് എത്തി. അപ്പോൾ ശയ്യാവലംബിയായി കിടന്ന ആ സമയത്ത് അദ്ദേഹം നാല് മക്കളെയും അടുത്ത് വിളിച്ചു. നാല് മക്കളും അച്ഛനെ ഇണമുറിയാതെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അച്ഛൻ എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ അപ്പൊ തന്നെ കൊടുക്കാൻ തയ്യാറായിട്ട് മക്കളെല്ലാം അവിടെ സമീപത്ത് തന്നെയുണ്ട്. നാല് മക്കളുടെയും മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന വിദ്യാസാഗറിന്റെ ദൃഷ്ടികൾ നാലാമത്തെ മകനായ ശൂദ്ര സ്ത്രീയിൽ പിറന്ന ഭർതൃഹരിയുടെ മുഖത്ത് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ തുടങ്ങി. ഭർതൃഹരിയോട് ഒരു പ്രത്യേക വാത്സല്യം, നാലാമത്തെ മകനാണല്ലോ, അതുകൊണ്ട് ഇളയ കുട്ടിയായതുകൊണ്ട് വിദ്യാസാഗരന് ആ നാലാമത്തെ മകനോട് അല്പം വാത്സല്യം കൂടുതലാണെന്നാണ് മറ്റു മക്കളൊക്കെ ധരിച്ചിരിക്കുന്നത്. പക്ഷെ അച്ഛനേക്കാൾ മനഃശാസ്ത്ര വിദഗ്ധനായിരുന്ന ഭർതൃഹരിക്ക് അച്ഛന്റെ മനസ്സിൽ എന്താണ് ഇപ്പോ വിചാരം എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അദ്ദേഹം ഉടനെ അടുത്ത് വന്ന് അച്ഛന്റെ കൈ പിടിച്ചു, അതായത് വിദ്യാസാഗരന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ എന്തുകൊണ്ടാണ് ഇപ്പൊ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരുന്നതെന്നും അച്ഛന്റെ മനസ്സിലെ വിചാരങ്ങൾ എന്താണെന്നും എനിക്ക് മനസ്സിലായി. ഞാൻ അച്ഛനിതാ വാക്ക് തരുന്നു, അച്ഛന്റെ കാലശേഷം ഞങ്ങൾ നാല് സഹോദരന്മാരും ഒരിക്കൽ പോലും ഈ സ്വത്തിന് വേണ്ടിയിട്ടോ സിംഹാസനത്തിന് വേണ്ടിയിട്ടോ അധികാര തർക്കങ്ങളിൽ ഏർപ്പെടില്ല. ഞാനത് വാക്ക് തരുന്നു, അച്ഛനൊന്നുകൊണ്ടും അതിൽ വിഷമിക്കണ്ട. വിദ്യാസാഗരൻ ഒരു മിനിറ്റ് ഇങ്ങനെ കണ്ണടച്ചിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അക്കാലത്തുണ്ടായ മറ്റൊരു ഈ ആചാര അനുഷ്ഠാനങ്ങളുടെയൊക്കെ ഒരു വലിയ ചട്ടക്കൂടിലാണല്ലോ അക്കാലത്തൊക്കെ ആൾക്കാർ ജീവിച്ചിരുന്നത്. അക്കാലത്തുണ്ടായ ഒരു ആചാരം അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായ ഒരു ശാസ്ത്രവിധി എന്താണെന്ന് വെച്ചാൽ, ബ്രാഹ്മണ യുവാവിന് ശൂദ്ര സ്ത്രീയിൽ ഒരു മകൻ ഉണ്ടാവുകയും ആ മകൻ വിവാഹം കഴിച്ച് അതിൽ സന്താനങ്ങൾ ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ ആ സന്താനങ്ങളുടെ മുത്തച്ഛൻ ഒരു ബ്രാഹ്മണനാണല്ലോ, ആ ബ്രാഹ്മണന് മോക്ഷപ്രാപ്തി കിട്ടില്ല എന്നൊരു ശാസ്ത്രവിധി അക്കാലത്ത് ഉണ്ടായിരുന്നു അത്രേ. സർവശാസ്ത്ര പാരംഗതനായ വിദ്യാസാഗരന്റെ മനസ്സിലും ആ വിചാരം വന്നു. ഭർതൃഹരി ശൂദ്ര സ്ത്രീയിൽ ജനിച്ച മകനാണ്, ബ്രാഹ്മണന് ശൂദ്ര സ്ത്രീയിൽ ജനിച്ച ഭർതൃഹരി വഴി വിവാഹം കഴിക്കുകയും അതിൽ മക്കളുണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ വിദ്യാസാഗരന് ഒരിക്കലും ജീവിതത്തില് പരലോകത്തിലേക്ക് മോക്ഷം കിട്ടില്ല. ആ വിചാരമാണ് വിദ്യാസാഗരന്റെ മനസ്സിലുള്ളതെന്ന് മനസ്സിലാക്കിയ ഭർതൃഹരി വീണ്ടും അദ്ദേഹം, ഭർതൃഹരി ഞാൻ പറഞ്ഞല്ലോ അച്ഛനേക്കാൾ പണ്ഡിതനാണ്, അച്ഛനേക്കാൾ പെട്ടെന്ന് മനഃശാസ്ത്രത്തിൽ കഴിവുള്ളവനാണ്. ഭർതൃഹരി പറഞ്ഞു, അച്ഛൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാൻ വിവാഹം കഴിക്കില്ല. അഥവാ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം എനിക്ക് വിവാഹം കഴിക്കേണ്ടി വന്നാൽ ഞാൻ ഒരിക്കലും അതിൽ മക്കളെ ജനിപ്പിക്കില്ല. എനിക്ക് മക്കളുണ്ടാവാതെയും ഞാൻ നോക്കിക്കൊള്ളാം. അച്ഛനൊന്നുകൊണ്ടും മോക്ഷപ്രാപ്തിയെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുകയേ വേണ്ട. ഇതും കൂടി കേട്ടപ്പോ വിദ്യാസാഗറിന്റെ കണ്ണ് നിറഞ്ഞു, മനസ്സും ശരീരവും സന്തോഷത്താൽ പുളകിതമായി.
മക്കളെ ബാക്കി എല്ലാവരെയും മറ്റു മൂന്ന് മക്കളെയും കൂടി അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ, ഭർതൃഹരി പറഞ്ഞ പ്രതിജ്ഞ നിങ്ങൾ കേട്ടല്ലോ, എനിക്കതേ പറയാനുള്ളൂ. ഒരിക്കൽ പോലും നിങ്ങൾ തമ്മിൽ ഒരു വഴക്കിനോ ഒരു സ്പർദ്ധയ്ക്കോ ഇടവരരുത്. ഒരാഗ്രഹം കൂടി എനിക്കുണ്ട്, നിങ്ങൾ ഭർതൃഹരിനെ ആദ്യം രാജാവായിട്ട് അഭിഷേകം ചെയ്യണം, പറ്റുമെങ്കിൽ എൻ്റെ ജീവിതകാലത്ത് തന്നെ. അതിനുശേഷം മൂപ്പ് മുറ അനുസരിച്ച് നിങ്ങൾ ഓരോരുത്തർക്കും സിംഹാസനത്തിൽ കയറാം. ഇതാണ് എൻ്റെ ആഗ്രഹം. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സങ്കടവും വിഷമവും എല്ലാം കൊണ്ട് നമ്മുടെ വിദ്യാസാഗരന്റെ തൊണ്ടയിടറി ശബ്ദം പുറത്തു വരാടായി. ദൈവഹിതം എന്ന് പറയട്ടെ, അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും വിദ്യാസാഗരൻ ഇഹലോകവാസം വെടിഞ്ഞു. രാജകൊട്ടാരമൊക്കെ വല്ലാത്ത ശോകമൂകമായ അന്തരീക്ഷമായി. പക്ഷെ സ്വാഭാവികമായിട്ടും പ്രായം ചെന്ന ഒരാൾ മരിക്കുമ്പോൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും മക്കൾ ചെയ്യണം. വിദ്യാസാഗരന്റെ ശവസംസ്കാര ചടങ്ങുകളൊക്കെ വളരെ അതിൻ്റെ ശാസ്ത്രവിധി പ്രകാരം തന്നെ നടന്നു. ദീക്ഷയെടുക്കുന്ന ചുമതല നമ്മുടെ ബ്രാഹ്മണ പുത്രനായിട്ടുള്ള വരരുചിയാണ് ഏറ്റെടുത്തത്. വരരുചിക്ക് പണ്ട് തന്നെ ഈ തപസ്സിലും അങ്ങനത്തെയുള്ള വേദ പഠന അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെയാണ്, ശാസ്ത്രവിധി പ്രകാരമായിട്ടുള്ള ഇതിലൊക്കെയാണ് താല്പര്യം. അദ്ദേഹമാണ് ദീക്ഷ എടുത്തത്. അച്ഛൻ്റെ മരണത്തിനോടുള്ള ഒരു കൊല്ലത്തെ ദീക്ഷ എടുക്കണമല്ലോ, ആ ദീക്ഷ എടുത്തത് വരരുചിയാണ്. ആ ദീക്ഷാകാലം കഴിഞ്ഞ ഉടനെ തന്നെ ഭർതൃഹരിനെ രാജാവായിട്ട് അഭിഷേകം ചെയ്തു. ഭർതൃഹരി അച്ഛൻ്റെ ആഗ്രഹപ്രകാരം മറ്റ് സഹോദരങ്ങളുടെ താല്പര്യപ്രകാരം രാജാവായി മാറി. രാജസിംഹാസനത്തിൽ ഭരണമൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വരരുചി തപസ്സിനായിട്ട് കാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. മറ്റ് സഹോദരങ്ങളൊക്കെ അദ്ദേഹത്തെ തടഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന്റെ ആ പണ്ട് തൊട്ടേയുള്ള തപസ്സിനോടും അങ്ങനെയുള്ള കാര്യങ്ങളോടുള്ള താല്പര്യം കാരണം അദ്ദേഹം അവർ പറഞ്ഞ തടസ്സവാദങ്ങളെയൊക്കെ എതിർത്ത് വനത്തിലേക്ക് യാത്ര ചെയ്തു. വിദ്യാസാഗരൻ പറഞ്ഞ പ്രകാരം ഇയാള് വിവാഹം കഴിക്കാതെ ഭർതൃഹരി അങ്ങനെ ജീവിച്ചോളാന്ന് പറഞ്ഞെങ്കിലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലവും ഈ രാജാവായി കഴിഞ്ഞൊരു പ്രശ്നമുണ്ട്, രാജ്ഞി വേണം. എപ്പോഴും ഒരു പത്നി സമേതനായിട്ട് മാത്രമേ രാജാവ് രാജ്യം ഭരിക്കാവൂ എന്നുള്ളതാണ് ശാസ്ത്രം. അതുകൊണ്ട് ഭർതൃഹരിക്ക് വിവാഹം കഴിക്കേണ്ടി വന്നു. ഒന്നല്ല, നാലഞ്ച് വിവാഹം കഴിച്ചു. പക്ഷെ അച്ഛന് കൊടുത്ത വാക്ക് പാലിച്ചു. ഒരിക്കലും അതിലൊന്നും മക്കളുണ്ടായില്ല. എല്ലാ കാലവും അതുപോലെ തന്നെ നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭർതൃഹരിയുടെ ഭരണത്തിന് കീഴിൽ രാജ്യം സമൃദ്ധമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഒരു വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു സന്യാസി വര്യൻ രാജാവിനെ കാണാനായിട്ട് എത്തി.
അദ്ദേഹത്തിന്റെ കയ്യിൽ വിശേഷപ്പെട്ട ഒരു മാതള നാരകം പഴം ഉണ്ടായിരുന്നു. അത് രാജാവിന് സമ്മാനിച്ചുകൊണ്ട് ആ പണ്ഡിത ശ്രേഷ്ഠൻ പറഞ്ഞു, ഇത് ദേവലോകത്ത് നിന്നും എനിക്ക് സമ്മാനമായി കിട്ടിയ മാതളപ്പഴമാണ്. ഇത് അങ്ങേക്ക് നൽകാൻ വേണ്ടിയാണ് ഞാൻ കൊണ്ടുവന്നത്. ഈ പഴം കഴിക്കുന്ന ആൾക്കാർക്ക് പിന്നീട് ജരാനരകളോ വാർദ്ധക്യങ്ങളോ ഒന്നും ബാധിക്കില്ല, അസുഖങ്ങളോ ഒന്നും ബാധിക്കില്ല. വളരെയധികം ഉന്മേഷവാനായിട്ടും ചെറുപ്പ നിലനിർത്തിക്കൊണ്ട് തന്നെ ജീവിതകാലം മുഴുവൻ മുന്നോട്ട് പോകാൻ കഴിയും. വളരെ സന്തോഷത്തോടു കൂടി രാജാവ് ആ മാതളപ്പഴം മേടിച്ചു. നമ്മുടെ സന്യാസി വര്യന് വളരെയധികം സമ്മാനങ്ങളൊക്കെ കൊടുത്ത് അദ്ദേഹത്തെ യാത്രയാക്കി. വളരെ ആ മാതള നാരകപ്പഴം കയ്യിൽ വെച്ചുകൊണ്ട് രാജാവ് നമ്മുടെ ഭർതൃഹരി എന്ത് വേണമെന്ന് ആലോചിച്ച്. ഇനി നമുക്ക് മാതള നാരകത്തെ ചുറ്റിപ്പറ്റിയുള്ള, ആ പഴത്തിനെ ചുറ്റിപ്പറ്റിയുള്ള കഥ കേൾക്കാം അടുത്ത ഭാഗത്തിൽ. നമസ്കാരം.